വേറെ നമുക്ക് ഇവിടെ ഞങ്ങൾക്കൊരു മലേറിയ കേസ് വന്നു കേട്ടോ വയനാട്ടില്.
ആണോ?
ആരാന്നറിയോ?
ആ,
ഈ ബിജുവേട്ടന്റെ ഒരു ചന്ദ്ര എന്ന് പറഞ്ഞൊരു ചേച്ചി,
അതാരാ?
ആ അപ്പുറത്തെ വീട്ടിലുള്ള ചന്ദ്ര, അവളുടെ ബോസേട്ടന്റെ പെങ്ങള്,
ആ ആ ഓ ഓ ഓ
അമേരിക്കയിലെ മോനുള്ള അവരുടെ മോന്, അവർ തങ്കമണിയുടെ അവരുടെ മോനും ഭാര്യയും രണ്ട് കുട്ടികളും അമേരിക്കയിൽ നിന്ന് വന്നു.
തങ്കമണിയുടെ ചേച്ചി. ആ
എന്നിട്ട് ബോംബെയിൽ 2 ദിവസം താമസിച്ചു.
ആ
അത്രയും എനിക്കറിയാം. അവർ വരുന്ന ദിവസം ആ കുട്ടീന്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് നമ്മൾ പാർട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ബിജുവേട്ടൻ എന്നെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പാർട്ടിക്ക് പോയില്ല.
ആ
ഞാൻ പാർട്ടിക്ക് പോകാതെ ഞാൻ എവിടെയോ കറങ്ങിപ്പോയി. അന്ന് രാത്രി സിനിമാ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഫോണിലേക്ക് ഫുള്ള് കോള്.
ആ
ഏതൊരു കുട്ടി നമ്മൾ അഡ്മിറ്റ് ആയിട്ടുണ്ട്, മലേറിയ സസ്പെക്ട് ചെയ്യുന്നുണ്ട്, ഇത് ടെസ്റ്റ് പോസിറ്റീവ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഹോസ്പിറ്റലിൽ നിന്ന്.
ഞാൻ നോക്കുമ്പോ ഒരു ചാൻസും ഇല്ലല്ലോ മലേറിയക്ക്, നമുക്ക് എന്തല്ലേ ഇവിടുന്ന് പോയതല്ലേ.
ഉം. ആ
നോക്കുമ്പോ ഇവരുടെ കുട്ടിക്ക് മലേറിയ പോസിറ്റീവ്, മരുന്നില്ലല്ലോ, നമ്മളെ ഡിസ്ട്രിക്റ്റിൽ മരുന്നില്ല, എവിടുന്നെങ്കിലും കൊണ്ടുവരണ്ടേ.
ഇല്ല.
ഇവന്റെ ഈ കുട്ടിയാണെങ്കിൽ US സിറ്റിസണാ. എംബസിന്നൊക്കെയാ കോള് വരുന്നത്, US എംബസിന്ന് കോള്.
ആ
ഭയങ്കര പ്രശ്നമായി. കാരണം അവന്റെ അമ്മയാണെങ്കിൽ കരച്ചിൽ നിർത്തുന്നില്ല, കുട്ടി മരിച്ചു എന്ന് വിചാരിച്ചിട്ട്. മരുന്നില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞു ഒരു രക്ഷയില്ല, മരുന്ന് കോഴിക്കോട് നിന്ന് കൊണ്ടുവരണം, അത്രയും സമയം എടുക്കുന്നു.
ക്ലോറോക്വിൻ
ഇല്ല, ഒന്നുമില്ല.
ഇല്ലേ? ക്ലോറോക്വിൻ ഇപ്പോൾ?
ഉണ്ട് പ്രിമാക്യൂന്, ക്ലോറോക്വിനും പ്രിമാക്യൂനും, പക്ഷെ അത് ഇല്ല, അവൈലബിൾ അല്ല, സ്റ്റോക്ക് ചെയ്യാറില്ല.
പക്ഷേ ചിലയിടത്തൊക്കെ ക്ലോറോക്വിൻ ഉണ്ടല്ലോ.
മാനന്തവാടി മറ്റേ
ട്രിവാൻഡ്രത്ത് എവിടെയൊക്കെ ക്ലോറോക്വിൻ ഉണ്ടായിരുന്നു.
നമ്മൾ ആവശ്യമുണ്ടെങ്കിലേ സസ്പെക്ട് ചെയ്യുമ്പോഴത്തേനും കോഴിക്കോട് നിന്ന് കൊണ്ടുവരാം.
ക്ലോറോക്വിനും പ്രിമാക്കിനും ഉണ്ടായിരുന്നു.
പക്ഷെ ഇവര് റിപ്പോർട്ട് ചെയ്തില്ല. ഇവർ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കൊണ്ട് കാണിച്ചത്. അവര് ടെസ്റ്റ് റിസൾട്ട് ചെയ്യാൻ കുറേ വൈകി. അങ്ങനെ പിന്നെ ഈ കുട്ടി ഒരു 2 ആഴ്ച അഡ്മിറ്റ് ആയിരുന്നു. അമ്മ പഞ്ചാബിയല്ലേ,
അമ്മ പഞ്ചാബിയാ.
അവന്റെ ഭാര്യ പഞ്ചാബിയാ.
ആ
അതിനാണ് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. നമ്മൾ പോയ ടീമിൽ ഇംഗ്ലീഷ് കുറച്ചെങ്കിലും അറിയുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ. ഞാനാണ് കഷ്ടപ്പെട്ട ഇംഗ്ലീഷ് പറയുന്നത്. അതാണെങ്കിൽ എൻ്റെ അടുത്ത് കരഞ്ഞോണ്ടാ ഇംഗ്ലീഷ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല കരഞ്ഞ് ഇംഗ്ലീഷ് പറയുന്നതുകൊണ്ട്.
അപ്പൊ എന്തായാലും അത് ശോകമാണെന്ന് മനസ്സിലായി.
ശോകാണെന്ന് മനസ്സിലായി. പിന്നെ അവക്കാണെങ്കിൽ സങ്കടം പറയാൻ വേറെ ആരുമില്ല. ഹസ്ബൻഡ് കുട്ടീന്റെ കൂടെ ഹോസ്പിറ്റലിലെ ICUലാ.
ഉം.
അപ്പം ഇവക്ക് ഇവളുടെ സങ്കടം ആരുടെ പറയണല്ലോ. അപ്പൊ ഞാൻ പോയി കുറെ നേരം. പിന്നെ മമ്മിയാണെങ്കിൽ
ഇരിക്കെ പറഞ്ഞു തരില്ല.
അയ്യോ രാത്രി 11 മണിക്ക് എന്നെ വിളിച്ചിട്ട് എന്താ നിങ്ങൾ ഹോസ്പിറ്റലിൽ മരുന്നില്ല, ഇത് കേട്ടത്തൊന്നും ഞാനാണോ മരുന്ന് എടുത്ത് വെക്കുന്നത്?
ആ ആ
മമ്മി വേറെ അങ്ങനെ റോങ് ആയിട്ടൊന്നും കാര്യമില്ല നമ്മളെ.
അതല്ല, മമ്മിക്ക് അവരുമായിട്ട് പിന്നെ എന്താ പുലബന്ധം പോലും ഇല്ല.
അതെ.
കാരണം എന്തെന്നറിയാവോ? അവളെ കണ്ണിന് കണ്ടൂടാ മമ്മിക്ക്.
പക്ഷെ മമ്മി അത് പറയുമെങ്കിലും എല്ലാവരുമായിട്ട് പിന്നെയും പാച്ചപ്പ് ചെയ്യും.
ആ
അവരൊക്കെ ആ മമ്മീനെ തട്ടിയിട്ട് പോവുകയും ചെയ്യും.
അല്ല, അവളുമായിട്ട് ഭയങ്കര ദേഷ്യം അവക്ക്.
ഓ ആ ചേച്ചി ഭയങ്കര ക്രൂക്കടാ.
എനിക്കറിയാം, തങ്കമണി അവിടെ കിടന്നപ്പോഴത്തേക്കും എന്താ തിരിഞ്ഞ പോലെ നോക്കാതെ
ആ അതെ, ഈ ചേച്ചി കാരണാ തങ്കമണി ചേച്ചി വീണത്.
അവള് കാരണമാണ് അവള് വീണത്.
എന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ഇല്ല.
അവള് കാരണമാണ് അവള് വീണത്. ഇല്ലെങ്കിൽ ആ പെണ്ണ് വീഴത്തില്ലായിരുന്നു. അയ്യോ, ദാഹിക്കുന്നു.
നമുക്ക് മേലെ അത് നിർത്തിയിട്ട് കാപ്പി കുടിക്കാം.
ഉം?
കാപ്പി കുടിക്കാം.
ആ, ഇന്നടത്ത് വെള്ളം ഇരിക്കുന്നു.
ചന്ദനച്ചാലകം തുറന്നു. നമ്മൾ എത്തിട്ടോ വയനാട്.
എത്തിയോ?
ഓ, ഇതാണ് ഈ ചുരം. ഈ ചുരം കഴിഞ്ഞു.
ഇനി വേറെ ചുരമുണ്ടോ?
ഇല്ല, കഴിഞ്ഞു. ഇത് ഇറക്കം.
അവിടെ ഇരുന്ന് നോക്കുമ്പോ കാറ്റും നല്ല തണുപ്പും കാറ്റും ഒക്കെ വരുന്നുണ്ടോ?
ഇവിടെ കണ്ടില്ലേ, കാണുമ്പോ അങ്ങനെയല്ല, വെയിലൊക്കെ ഉണ്ട്. പക്ഷെ വയനാടിന്റെ ഒരു ക്ലൈമറ്റ്.
ഇതാണ് ആ നീ പറഞ്ഞ ആ സ്ഥലം.
വെള്ളം എത്താറായിട്ടില്ല, കുറച്ചും കൂടി കഴിഞ്ഞാൽ വെള്ളം ഉണ്ട്. പക്ഷെ ഭയങ്കര രസമാണ് ഇവിടെ. ഇവിടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രസമാണ്.
വെള്ളമുണ്ട.
അച്ഛനും ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അമ്മ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അമ്മ ടീച്ചറായിട്ട്, അച്ഛൻ ഫോറസ്റ്റ് ഗാർഡായിട്ട്, ഞാൻ ഡോക്ടർ.
ഓ, അച്ഛൻ ആദ്യം ഇപ്പൊ ഫോറസ്റ്റ് ഗാർഡായിരുന്നു.
അച്ഛൻ ഫസ്റ്റ് ഫോറസ്റ്റ് ഗാർഡായിരുന്നു, പിന്നെ ട്രൈബൽ ഹോസ്റ്റൽ വാർഡനായിരുന്നു, പിന്നെ താലൂക്ക് ഹോസ്പിറ്റലിൽ, അല്ല താലൂക്ക് ഇതില്ലേ നമ്മളെ എന്താ അതിന് പറയുക, സിവിൽ സ്റ്റേഷൻ, അവിടെ ക്ലർക്കായിരുന്നു.
അത് ശരി, അത് ശരി. ആ,
പിന്നെ മുനിസിപ്പൽ പ്രൊമോഷൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മുനിസിപ്പൽ കോമൺ സർവീസിലേക്ക് മാറിയത്.
അപ്പൊ ഈ സർവീസും ഇതെല്ലാം അതിലും
അതിൽ ഏതൊക്കെയോ കൗണ്ട് ചെയ്തിട്ടില്ല. അതിനിപ്പോ ഹൈക്കോടതിയിൽ കേസൊക്കെ കൊടുത്തിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുക.
ആണോ?
എംപ്ലോയ്മെന്റിന്റെ കുറെ, അമ്മയ്ക്കൊക്കെ ഫുൾ എംപ്ലോയ്മെന്റിന്റെ കൂട്ടി, അച്ഛന് കൂട്ടിയില്ല.
ആ, അച്ഛന് കൂട്ടിയില്ല.
അമ്മേന്റെ ഒക്കെ ഗ്രേഡൊക്കെ ഭയങ്കരമായിട്ട് മാറിയല്ലോ
മാറും. അപ്പൊ ഇവിടെയൊക്കെ അച്ഛൻ എംപ്ലോയ്മെന്റിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്.
എംപ്ലോയ്മെന്റിൽ. അല്ല, ഒന്ന് രണ്ടെണ്ണം എംപ്ലോയ്മെന്റില്ല, പിന്നെയൊക്കെ PSC ആണ്.
അപ്പൊ മറ്റേ ഈ PSC വിട്ടിട്ട് മറ്റേ PSC പോയി.
മറ്റേ PSC അത് റവന്യൂവിൽ പ്രൊമോഷൻ കുറവാന്ന് തോന്നുന്നു.
ആ, അപ്പൊ അത് കിട്ടൂല. റവന്യൂല് പ്രൊമോഷൻ കൂടുതലാണ്.
അല്ല, ഇവിടെ വയനാട്ടിലെ, വയനാട്ടിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാല്, പിന്നെ ഇവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ നമ്മൾ ട്രിവാൻഡ്രമൊന്നും പോലെ അത്ര ക്രയവിക്രയ പരിപാടികളൊന്നുമില്ല.
ആ ആ
ഒന്നാമത്തെ പ്രശ്നം ഇവിടുത്തെ ഭൂരിഭാഗം സ്ഥലത്തിനും പട്ടയമില്ല.
ആ
അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വേറെ വലിയ കാര്യങ്ങളൊന്നും ഇവിടെ പിന്നെ ഈ അന്ന് ഈ റിയൽ എസ്റ്റേറ്റ് പരിപാടികളൊന്നും ഇല്ലല്ലോ.
ആ.
ഇപ്പോഴാണ് ഇവിടെ റിസോർട്ടും പരിപാടികളൊക്കെ വന്നത്.
ഞങ്ങളുടെ അവിടെ പിന്നെ ഒരു പിന്നെ പെണ്ണിനെ ചെറുക്കനെ കെട്ടാനായിട്ട് റവന്യൂവിലാണ് ജോലി എന്ന് പറഞ്ഞാൽ തട്ടി എന്താ പറയുക, കൊത്തി റാഞ്ചി കൊണ്ടുപോകും.
ഉം.
കാരണം അത്രയ്ക്ക് ഡിമാൻഡാണ് റവന്യൂ.
ഉം.
നല്ല പൈസയാണ്.
ഉം.
പിന്നെ ജോലിയും വലുതായിട്ടില്ല കേട്ടോ.
ഉം.
പിന്നെ അത് നമ്മൾ പറയുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നവർക്കേ അറിയാവൂ അതിനെപ്പറ്റി.
അതായത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാ. കാരണം അച്ഛനല്ല എവിടെ വിനോദേട്ടൻ അച്ഛനൊക്കെ ഏത് സുഖ സുഖ സ്ഥലത്ത് പോയാലും അവിടെ ഒരു വീടുണ്ട് പഴയ വയലില്.
ഹണി വാലി എവിടെ?
പിറകോട്ട് ഓക്കെ, പിറകില്
ആ, കണ്ടു.
അതൊരു റിസോർട്ടാ.
അത് അത് ശരി.
നല്ല രസമാണ്. ഇവിടെ കണ്ടോ ചുറ്റും മലയല്ലേ, ഇവിടെ ഇങ്ങനെ ഇരുന്നാല് തണുപ്പും.
ആ ആ വയനാട് ഗാന്ധി ഗ്രാം.
പോത്തുംകല്ല്.
പോത്തുങ്കാൽ.
ഏ
പോത്തുങ്കാൽ.
വട്ടക്കര.
എന്ത് വലിയ ബസ്. 4:20, 5:20 ആകുമ്പോൾ നമ്മൾ അവിടെ എത്തും.
നമ്മൾ 2 മണിക്ക് ഇറങ്ങിയോ? ഇല്ലല്ലോ.
നമ്മൾ 3, നമ്മൾ 2:40.
ആ, ഇവിടുന്ന് ഈ പറയും പോലെ ഇവിടുന്നാണെങ്കിലും അവിടുന്നാണെങ്കിലും എവിടുന്നെങ്കിലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോ ടൗണിലോട്ടോ പോകണമെങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പേ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
അതെ.
ഫോൺ
ആ, എന്നിട്ട് ഞാൻ അമ്മേനെ ഒന്ന് വിളിക്കാം.
അമ്മയുടെയാണോ?
ആ, ഞാൻ വിളിക്കാം, അമ്മേനെ വിളിക്കാം. അമ്മ
എത്തി മോനെ.
ചോര ഇവിടെ കഴിഞ്ഞു. വെള്ളമുണ്ട എത്താനേ.
ആണോ? ആണോ? പിന്നെന്താ വിളിച്ചേ?
അല്ല, വെള്ളമുണ്ട എത്താനായിന്ന് പറയാൻ വിളിച്ചതാ.
അല്ല, ഉറങ്ങി കിടക്കണമെങ്കിൽ ഉണർത്താൻ വിളിച്ചേ.
ഉം?
വെള്ളമുണ്ട എത്താനായിന്ന് പറയാൻ വിളിച്ചു.
ആതിര വരുവോടാ?
എന്ത്
ഏ?
എന്ത്?
എടാ, ആതിര വരുവോന്ന്.
ആതിരേനൊന്നും വിളിക്കാൻ സമയം കിട്ടിയില്ല അമ്മേ. അച്ഛനോട് പറ, അച്ഛനോട് പറ, ചെവി കേക്കൂല.
ഏ? എന്താ?
ഒന്നുമില്ല.